ഇത് ചുരുട്ടയുടെ ചുരുട്ട കടിച്ചാലുള്ള മരുന്നാണ്, വിഷമിറക്കി.
ആ ആ
ഇതാണ് വിഷ
ചുരുട്ട മീൻസ് ചുരുട്ട പാമ്പ്.
ആ പാമ്പ്,
അത് എങ്ങനെ,
അതൊരു തരം
ചുരുട്ട പാമ്പ്.
അത് എവിടെയാ ഉള്ളത് സാറിന്?
അത് ഈ കാടിൽ, ഈ കാപ്പി കാപ്പി തോട്ടങ്ങളിൽ ഇതിലെല്ലാം ഉണ്ടാവും.
ആ ഇതുപോലൊക്കെ ഉണ്ടാവും. ആ ആ ഉം ഉം ഉം
അത് കടിച്ചാൽ സ്പോട്ടിൽ ഇതെടുക്കുക, ഇതെടുത്തിട്ട് നമ്മളെ കയ്യിൽ അരയ്ക്കുക. അരച്ചിട്ട് ഉടനെ വാഴയുടെ ഇലയാണെങ്കിലും ഇതാ, ഇതിപ്പോൾ നമ്മളെ ഇതാണ് സാമ്പ്രാണി മരത്തിൻ്റെ തൈയാണ്.
ഉം ഉം ആ ആ ആ ആ
ഇതിൻ്റെ ഇലയാണെങ്കിലും കുഴപ്പമില്ല. ഇത് അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അതേ ചൂടിൽ തന്നെ ഈ സാധനം അരച്ചിട്ട് ആ കടിച്ചെടുത്ത് വെച്ച്
ആ നിങ്ങൾ കടിച്ചിട്ടുണ്ടല്ലോ നേരത്തെ. എവിടെയാ ചുരുട്ട കടിച്ചേ?
ഇതവിടെ ഇതവിടെ
ആ എത്ര കടി?
എന്നിട്ട് ഈ സാധനമാണ്.
നിങ്ങളെ ഈ ഇതെല്ലാം അടയാളം എന്തോ കാണുന്നേ?
ഇതൊക്കെ അത് അതിൻ്റെ പല്ലി തട്ടിയതാ ചുരുട്ടയുടെ ഇതത് ഇതത്.
ചുരുട്ട ചുരുട്ട കടിച്ചതാ. ആ ആ ആ
ആ അപ്പം ഞാൻ എന്തൊക്കെ ഈ സാധനം ഇങ്ങോട്ട് പറിച്ചിട്ട്
ഉം
ഇങ്ങനെ എടുത്ത് ഇതാ ഇങ്ങനെ എടുത്ത്
ഉം ഉം
ഇതാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തിട്ട് അന്ന് എനിക്ക് ഈ ഇലയല്ല കിട്ടിയത്, കാട്ടുവാഴയുടെ ഇലയാണ് കിട്ടിയത്.
ഉം ഉം ആ
ഇത് നായ്ക്കർ
ഇതിപ്പോൾ നമുക്ക് ഒരു ഇത് നമ്മൾ സാമ്പ്രാണി മരത്തിൻ്റെ ഇലയാണ്, അല്ല ഇത് വാഴ ഇല ഇല്ലാത്തതുകൊണ്ട് ഈ ഇല എടുത്തതാണ്.
ആ ആ ആ
അപ്പോൾ ഇതിങ്ങനെ നമ്മൾ തീ ഇങ്ങനെ കത്തിച്ചിട്ട് ഇതിങ്ങനെ വാടി വരുമ്പോൾ ഈ ഇല ഇങ്ങനെ വെക്കും.
ഉം ഉം ആ ആ
ഈ മരുന്ന് മരുന്ന് വെച്ചിട്ട് ചുരുട്ട കടിച്ചെടുത്ത് വെച്ചിട്ട് ഒറ്റടിയാണ്.
ഉം ഉം
ആ ചൂട് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോഴത്തേക്കും ഈ വിഷാംശം ഈ മരുന്ന് വലിച്ചെടുക്കും.
ഉം വലിച്ചെടുക്കും. ആ
അങ്ങനെ പിന്നീട് അത് എടുത്തിട്ട് നമ്മളെന്താക്കുക, അത് എടുത്തിട്ട് ഉപേക്ഷിക്കുക.
ആ ആ ആ കളയുക. ആ ആ
പരിപാടി കഴിഞ്ഞു. മരുന്ന് നമുക്ക് ശരീരത്തിൽ കയറും ആ മരുന്ന്, പക്ഷെ ചുരുട്ടയുടെ മരുന്ന് റിവൈൻഡ് വരും.
ഉം ഓ
അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ ഈ സാധനമാണ് അരച്ചിട്ട് ഞാൻ ചെയ്തത്.
ഇല്ലല്ലേ ചെയ്തിട്ടുള്ളത്.
ആ
സാധാരണ ചുരുട്ടിയൊക്കെ ഉള്ളതാണ്ട് ഇതുപോലുള്ള സ്ഥലത്തല്ലേ ഇവിടെ?
ആ ഇങ്ങനെയുള്ള കാടുകളിലാണ് ഈ കമ്പ് ഇതാ ഇങ്ങനത്തെ
മരപ്പൊത്തില്
ആ
ചെടി മര മരപ്പൊത്തിലെ
പാറയിൽ
ആ ആ
അപൂർവമാണ്. ഒരു നമ്മളെ ബാത്റൂമിന്റെ സൈഡിലൊക്കെ ഇതിങ്ങനെ ചുരുണ്ടിരിക്കും.
ആ എന്താ അതിന്റെ അറ്റാക്ക് എങ്ങനെ എങ്ങനെയാ അത് കുത്തല്?
അതെങ്ങനെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ ഡ്രബർ മാതിരി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിരിയല.
ആ ആ ആ
ആ പിരിയുമ്പോഴത്തേക്ക് അതിന്റെ പല്ല് കയറി വിഷാംശം നമ്മളെ കയ്യിൽ കയറും.
ആ കേറും. സാധാരണ മറ്റേ അണലി അതുപോലെ മൂർഖനൊക്കെ അടിക്കുന്ന അതുപോലുള്ള വിഷമൊന്നുമില്ലല്ലേ?
അങ്ങനൊന്നുമില്ല, ഇല്ലല്ല.
ഇല്ല. ആ ഇത്
ഇത് അത് സെക്കൻഡ് നമുക്ക് ഉപ്പ് ഉള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല ഈ ചുരുട്ട കടിച്ചു കഴിഞ്ഞാൽ.
ആ ആ ഉം
ഉപ്പില്ലാത്ത ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ചിട്ട് ഈ ഞാൻ ഇപ്പം പറഞ്ഞ സംഭവം ചെയ്താൽ അത് റെഡിയായി.
ഉം ഇത് നമ്മൾ മരുന്നൊന്നും ചെയ്തില്ല, എന്തോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒന്ന് ഇത് നമ്മളെ കൈ നീര് വെക്കും, നീര് വെച്ച് ഭയങ്കര വിങ്ങലായിരിക്കും, വിങ്ങലും വേദനയായിരിക്കും.
ആ വേദന, വിങ്ങലും വേദനയായിരിക്കും.
പക്ഷെ ഞാൻ വിഷാംശം ഒന്നും ഉണ്ടാവില്ല.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്താൽ മരുന്നൊക്കെ ചെയ്താൽ പെട്ടെന്ന് മാറുമോ ഇത്?
അതിന് കായ് കാ നമ്മളെന്തിനാ പോണേ, അതിന് കാശ് മുടക്കണം.
നമ്മൾ പോലില്ലേ, പോയിട്ടില്ല. ആ ആ കാട്ടിലുണ്ട് സാധനം, നമ്മളെ അങ്ങോട്ട് പോകേണ്ട
ഇതാകുമ്പോൾ കാശൊന്നും വേണ്ട. ആ സാധനം ഇവിടെ ഉള്ളപ്പോൾ പിന്നെ നമ്മളെന്തിനാ ഹോസ്പിറ്റലിൽ പോകണം?
രണ്ട് ദിവസം വീങ്ങും.
ആവശ്യമില്ല. പാമ്പുകളൊക്കെ കടിച്ചാലോ അണലിയോ മൂർഖനോ ആശുപത്രി പോകേണ്ടി വരും.
പാമ്പുകളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചേലോട് കൊണ്ടുപോകേണ്ടി വരും, ആശുപത്രി പോകണം.
അല്ലെങ്കിൽ ഇതുപോലുള്ള മരുന്നുകളൊന്നും ഏക്കത്തില്ല.
അത് നടക്കൂല.
ഇല്ല, ചുരുട്ടയ്ക്ക് മാത്രം.
ഇത് ചുരുട്ടയുടെ മാത്രം ക്ഷീണമില്ല.
ആ
നമ്മളിങ്ങനെ ഈ ഓരോ ഫോറസ്റ്റുകളിൽ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ ഓർക്കാപ്പുറത്തേക്ക് കടിക്കുക.
ആ ആ ആ ആ ആ ഇല്ല ഇല്ല.
നമ്മളൊരിക്കലും എല്ലാം ശ്രദ്ധിക്കാൻ കഴിയില്ല.
ആ ആ
ഓർക്കാപ്പുറത്ത് കടിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അതിപ്പോൾ ആ സാധനം അവിടെ ഉണ്ടെങ്കിൽ അത് പറിക്കുക, അരയ്ക്കുക.
ആ ആ
ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ശരി, ഒരു ഇല പറിച്ചിട്ട് അത് ഹീറ്റ് ഡീപ്പ് ചെയ്യുക, ആ മരുന്നാണ്ട് വെച്ച് കൊടുത്തേ.
ആ അന്നേരം വെക്കുക. ഉം. പെട്ടെന്നൊരു ആശ്വാസമാവും, നീരും വലിഞ്ഞു കിട്ടും, വേദനയെല്ലാം മാറി കിട്ടും.